ഇവിടെ മുണ്ടക്കൈ സ്കൂളിന് സമീപത്ത് നിന്നും ഒരു മനുഷ്യനിപ്പോൾ ചെളിയിൽ പൂണ്ട് കിടക്കുന്നയാളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കണം. ഇപ്പോൾ പോത്തുകല്ലിലുള്ള ഒരു ബോഡി മറുകരയിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. നാസറും സംഘവും അവിടെയുണ്ട്. പോത്തുകല്ലിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി. ഏത് ഏതാണ്ട് ആറേഴ് കിലോമീറ്റർ താഴെയാണ് ഈ സംഭവമുണ്ടായ വെള്ളാർമലയിൽ നിന്ന് ആറേഴ് കിലോമീറ്റർ താഴെയുള്ള പോത്തുമലയിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അവിടെ മറ്റൊരു മൃതദേഹം കൂടി മറുകരയിൽ വന്നടിഞ്ഞ ഒരു മൃതദേഹം കൂടി കൊണ്ടുവരുന്ന കാഴ്ചയുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്, മനസ്സ് നോവുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നമ്മൾ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് ഇത്. ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നില്ല. ഏതെങ്കിലും കവളപ്പാറയോ പുത്തുമലയോ പോലെയല്ല ഇത്. മുണ്ടക്കൈ എന്ന് പറയുന്നൊരു ഗ്രാമം ഒന്നാകെ ഈ ദുരന്തത്തിൽപ്പെട്ടിരിക്കുന്നു. ഒപ്പം അതിന് താഴ്വരയിലുള്ള ഗ്രാമമുണ്ട്, വെള്ളാർമല ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിലെല്ലാം വലിയ രീതിയിൽ ആൾനാശമുണ്ടായിട്ടുണ്ട് എന്നതാണ് നമ്മളെ കുഴയ്ക്കുന്നതും സങ്കടപ്പെടുത്തുന്നതും. നമുക്ക് ഒരിക്കൽ കൂടി ദീപക്കിലേക്ക് കൂടി ഒന്ന് പോകണം. ദീപക് ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ, നമ്മളുടെ ദൗത്യസംഘം എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നത് കൂടി അറിയണം. ഇത് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യം പോത്തുകല്ലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. Pothukal ഈ സംഭവ സ്ഥലത്ത് നിന്നും ഏഴ് കിലോമീറ്റർ താഴെ ഈ ചാലിയാർ പുഴയിൽ മൃതദേഹം വന്നടിഞ്ഞു. അക്കരക്കരയിൽ നിന്ന് മൃതദേഹം ഇക്കരക്കരയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കേബിൾ കാർ ഉപയോഗിച്ചാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ മൃതദേഹം മറുകരയിൽ അടുപ്പിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ നമ്മളെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. മുണ്ടക്കൈ ഭാഗത്ത് ബസ് സ്റ്റാൻഡ് പരിസരം, ഒപ്പം ട്രീ വാലി റിസോർട്ടിൻ്റെ പരിസരം, ഒപ്പം സ്കൂളിൻ്റെ, ഒപ്പം ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത്, ഒപ്പം സ്കൂളിൻ്റെ പരിസരത്ത്, ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട സ്പോട്ടുകളിൽ കൂടുതൽ ആളുകൾ കുടുങ്ങി. ഇപ്പോൾ സിനോജ് നമുക്കൊപ്പമുണ്ട്. സിനോജ്, നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത എന്താണ്?
അരുൺകുമാർ, ഞാൻ
സ്ഥലം പഞ്ചായത്തിലാണുള്ളത്. ഈ കാണുന്നതാണ് ചാലിയാർ പുഴ.
ആണ് ഈ സ്ഥലം പഞ്ചായത്തിലാണുള്ളത്.
ഇതുവഴിയാണ്.
ഈ കാണുന്നതാണ് ചാലിയാർ പുഴ. ഇതുവഴിയാണ് മൃതദേഹങ്ങൾ ഒഴുകി വന്നത്. ഈ പുഴയുടെ അക്കരെയാണ് കോളനി ഉള്ളത്. ആ കോളനിയിൽ മൃതദേഹങ്ങൾ ഉണ്ടെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇവിടെ N D R F സംഘവും ഫയർഫോഴ്സും പോലീസൊക്കെ തന്നെ എത്തിയെങ്കിലും അവിടേക്ക് പോകാൻ മാർഗമില്ല. ഈ പുഴ മുറിച്ച് കടന്നു പോകാനുള്ള മാർഗമില്ലാത്തതുകൊണ്ട് ഇക്കരെ നിൽക്കുകയാണ്. ഫയർഫോഴ്സ് ബോട്ടൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പുഴ കുത്തി ഒഴുകുന്ന സാഹചര്യമാണുള്ളത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ ചാലിയാർ പുഴയുടെ തീരം വഴിയാണ് വന്നത്. ആ സമയത്തൊക്കെ തന്നെ പുഴയുടെ ഇരു കരകളിലും നാട്ടുകാർ നിൽപ്പുണ്ട്. കാരണം വയനാട്ടിൽ നിന്ന് ഈ ഉരുൾപൊട്ടിനെ തുടർന്ന് ധാരാളം സാധനങ്ങൾ, മരക്കഷ്ണങ്ങളും വീടിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ പുഴ വഴി ഒഴുകി പോകുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും പുഴ വഴി ഒഴുകി വരുന്നുണ്ടോ എന്ന് കാണാൻ വേണ്ടി നിരവധി ആളുകൾ ഈ ചാലിയാറിൻ്റെ ഇരുവശത്തും കാത്തു നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഇത്രയും സമയം നമ്മളോട് സംസാരിച്ചിരുന്ന നാസർ എന്ന് പറയുന്ന പോത്തുകല്ലിൽ വാർഡ് മെമ്പർ ചേരുന്നു. എത്ര മൃതദേഹങ്ങൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ കിട്ടിയത്?
ഇവിടുന്ന് ഏഴ് മൃതദേഹങ്ങളെന്ന് പറഞ്ഞുകൂടാ, ഭാഗികമായിട്ടുള്ള ശരീരഭാഗങ്ങൾ, കൈയുണ്ടെങ്കിൽ കാലില്ല, കാലില്ലെങ്കിൽ തലയില്ല എന്ന രൂപത്തിൽ ഏഴ് മൃതദേഹങ്ങൾ നമ്മൾ കണ്ടെത്തി. ഇപ്പോൾ ഈ പുഴയുടെ അക്കരെ ഏതാണ്ട് ഏഴ് മൃതദേഹങ്ങൾ അവിടെ ഉണ്ട്. ആദിവാസി സഹോദരങ്ങൾ അത് ഈ ചാലിയാറിൻ്റെ തീരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. ഇവിടെ ഈ വന്നിട്ട് ഇപ്പോൾ Pothukal ഗ്രാമപഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശമാണിത്. ഈ വാണിയമ്പുഴ അല്ലെങ്കിൽ എന്താണ് പറയുക, കുമ്പളപ്പാറ ആ പ്രദേശത്താണ് ഈ ഈ ബോഡി കിട്ടിയിട്ടുള്ളത്. തരിപ്പുപൊട്ടി ആ പ്രദേശത്തേക്ക് അവിടെ ആദിവാസി സഹോദരങ്ങൾ ഈ ബോഡി കരയോട് അടുപ്പിച്ച് വെച്ചതിന് ശേഷം അവർ ഞങ്ങളെ വിവരം അറിയിച്ചു.
വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ് സിനോജ്. എന്തായാലും ചാലിയാർ പുഴയുടെ തീരത്ത് നിന്നും പോത്തുകല്ലിൽ നിന്ന് മാത്രം ഏഴ് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് പഞ്ചായത്ത് അംഗം പറയുന്നത്.
ഞങ്ങൾ നിസ്സഹായരാണ്, ഈ പുഴ കടന്ന് പോകാൻ പറ്റുന്നില്ല, ഒരു സംവിധാനവും ഇവിടെ.
എല്ലാവരുടെ ശ്രദ്ധയും മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക് കൂടി തിരിയേണ്ട സമയമാണ്. രക്ഷാപ്രവർത്തനം ഇനി ഏറ്റവും കൂടുതൽ ഏകോപിപ്പിക്കേണ്ടതും രക്ഷാദൗത്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും മുണ്ടക്കൈ ഗ്രാമത്തിൽ കൂടിയാണ്. ഇപ്പോൾ പ്രേക്ഷകർ